അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ഐവിനും ഐറിനും സുമനസുകളുടെ കൈത്താങ്ങ്. നിർധന കുടുംബത്തിന്റെ അവസ്ഥ പുറംലോകത്തേക്ക് എത്തിച്ച KCV വാർത്തയ്ക്ക് പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ നിന്നും സുമനസുകളുടെ കൈയൊഴിഞ്ഞ സഹായങ്ങൾ ഇവരെ തേടിയെത്തിയത്. അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ഐവിനും ഐറിനുമാണ് സുമനസുകളുടെ കൈത്താങ്ങ് തുണയായത്. നിർധന കുടുംബത്തിന്റെ അവസ്ഥ പുറംലോകത്തെത്തിച്ച KCV വാർത്തയ്ക്ക് പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ നിന്നും സുമനസുകളുടെ കൈയൊഴിഞ്ഞ സഹായം ഇവരെ തേടിയെത്തിയത്. കോതമംഗലം താലൂക്കിലെയും മറ്റു താലൂക്കുകളിലെയും സുമനസുകൾ തന്നാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി സഹായിച്ചതുകൊണ്ട് കുട്ടികളുടെ ആദ്യഘട്ട സർജറി പൂർത്തിയായെന്ന് അഡ്വക്കേറ്റ് വിജയൻ പറയുന്നു.
ആദ്യഘട്ട സർജറികൾ രണ്ടുപേരുടെയും പൂർത്തിയാക്കി. ഇന്നലത്തോടുകൂടി ഏകദേശം എല്ലാം തന്നെ പൂർത്തിയാക്കി. ഇനി ഒരാഴ്ചക്കകം മിക്കവാറും അവർക്ക് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോരാൻ പറ്റും. കുറേ കാലം വീട്ടിൽ വിശ്രമത്തിന് ശേഷം വീണ്ടും തുടർ ചികിത്സകളും സർജറിയൊക്കെ വേണ്ടി വരും.
KCV ന്യൂസിന് പിന്നാലെ കുട്ടികൾക്ക് ആവശ്യമായ ചികിത്സാ സഹായം ലഭ്യമായെന്നും ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ചികിത്സയ്ക്കായുള്ള തുക സമാഹരിക്കുവാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മൾ കഴിഞ്ഞ ദിവസം KCVയിൽ ബൈറ്റ് തന്നിരുന്നു. ആ ബൈറ്റിന്റെ ഭാഗമായി കോതമംഗലം താലൂക്കിലെയും മറ്റ് വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളുടെ എല്ലാം നിർലോഭമായ സഹകരണമുണ്ടായി. അതിന്റെ ഭാഗമായി ആ കുട്ടികൾക്ക് ആവശ്യമായ ചികിത്സാ സഹായം ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 1 ഇയർ നീണ്ടു നിൽക്കുന്ന ചികിത്സ അവർക്ക് ആവശ്യമുണ്ട്. അതിനാവശ്യമായ തുക നമുക്ക് സമാഹരിക്കാൻ പറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒക്ടോബർ 26-നാണ് ഐവിനും ഐറിനും അപകടമുണ്ടായത്. News desk, KCV news.